തൃശ്ശൂർ വിജയിച്ച ഒരു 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 പ്രോജക്റ്റ് അത് കോട്ടയത്ത് പറ്റില്ല എന്ന് പറയുന്നത് ശരിയല്ല. വിദഗ്ധ സമിതിയുടെയും ഒരു ഒതന്റിസിറ്റി പരിശോധിക്കപ്പെടേണ്ടതാണ്.
ഇടതും വലതുമായിട്ടുള്ള തർക്കമാണ് ഇതിന്റെയൊക്കെ പിന്നിലുള്ളത്. വേണമെന്നായിരുന്നു അഭിപ്രായം. നല്ലൊരു ഇതാണ്, ശാന്തമാണല്ലോ. വൈകുന്നേരമായി കഴിഞ്ഞാൽ വന്ന് മോളിൽ കയറി ഒരു ചായ കുടിക്കാനും കച്ചവടക്കാർക്കൊക്കെ നടത്താനും ഒക്കെ ഒരു കോട്ടയം പട്ടണത്തിന്റെ ഒരു നല്ല വികസന.
നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്തെക്കുറിച്ച് നമ്മുടെ കോട്ടയംകാർക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ആകാശപാതയെന്നോ പടവലം പന്തലെന്നോ സ്കൈ വാക്കെന്നോ എന്ത് പേര് കൊടുത്തും ഇതിനെ വിശേഷിപ്പിക്കാം. രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ആകാശപാത അവരുടെ ആരോപണ പ്രത്യാരോപണങ്ങൾക്കുള്ള ഒരു വേദി കൂടിയായിരുന്നു. ഈ ഒരു ആകാശപാതയുടെ ബലക്ഷയവുമായി സംബന്ധിച്ച് ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പാലക്കാട്ടെ IIT, ചെന്നൈയിലെ സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് റിസർച്ച് സെന്റർ എന്നിവർ നടത്തിയ ബലപരിശോധനാ റിപ്പോർട്ടിലാണ് ഇതിപ്പോൾ പൊളിച്ചു നീക്കണമെന്നുള്ളൊരു അഭിപ്രായം പറയുന്നത്.
ഇത് തീർച്ചയായിട്ടും പൊളിക്കണം. ഇത് ബലക്ഷയമുണ്ട്. ഇത് ജനങ്ങൾക്ക് യാതൊരു ഉപകാരപ്രദമല്ല. 100 സ്റ്റെപ്പ് മേളിൽ കയറണം, 100 സ്റ്റെപ്പ് താഴോട്ടിറങ്ങണം. എങ്കിലേ ഒരു മനുഷ്യൻ പോലും കയറുകയില്ല. കുറെ കമിതാക്കൾ കയറുന്ന പ്രേമിക്കുമെന്നല്ലാണ്ട് വേറെ യാതൊരു പ്രയോജനവും ഇതുകൊണ്ട് പൊതുജനങ്ങൾക്കില്ല. ഇതിന്റെ തൂണ് മുഴുവൻ റോഡിന് നടുക്കായിരിക്കുന്നത്, റോഡിനോട് ചേർത്ത്. അതൊക്കെ ഇപ്പൊ ഒതുക്കി വെക്കേണ്ട കാര്യങ്ങളാണ്. അതൊക്കെ ഓരോ ആലോചനയില്ലാതെയാണ് ഇതിന് ഇളക്കി മാറ്റുന്നതാണ് എത്രയും നല്ലത്. ഒരു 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 അപകടങ്ങളോ അല്ലെ മരണങ്ങളോ ഒഴിവാകും. അല്ലെ ഏത് നിമിഷവും ഇത് ആരുടെയും തലയിൽ വീഴാനായിട്ട് സാധ്യതയുണ്ട്.
ബുദ്ധിമുട്ടല്ല, റോഡിന്റെ വൈഡനിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇല്ലാതാകുക ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുന്നതുകൊണ്ട്. അത് നോക്കി ചെയ്യണമായിരുന്നു. ഇത് ആലോചിക്കാതെയുള്ളൊരു പ്രവൃത്തിയായി പോയി.
എങ്കിലും എത്ര പേർ ക്യാൻസർക്ക് വെടിവെക്കേണ്ട ക്യാൻസറുകൾക്ക് പണം കൊടുക്കാം. ഇതാരും ചിന്തിക്കുന്നത് വെറുതെ ആവശ്യമില്ലാത്ത പണിയായിപ്പോയി, വെറുതെ ഒരാവശ്യമില്ല.
ഇന്ന് രാവിലെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരണം ഉണ്ടായിരുന്നു.
രാഷ്ട്രീയ തീരുമാനമാണ് ഇതല്ലാതെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിലുള്ള തീരുമാനമല്ല. ഇത് നടക്കരുത് എന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടി നിൽക്കുകയാണ്. 1,20,000 ആളുകൾ ഒരു ഡേ ടൈമിൽ ഇവിടെ ക്രോസ് ചെയ്യുന്നുണ്ട്. വണ്ടികൾ 20,000-ത്തോളം ആളുകൾ യാത്ര ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ട്രാഫിക് കഞ്ചക്ഷനകത്തുനിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഈ സത്യം പറയാൻ നാറ്റ്പാക്കിന്റെ പ്രപ്പോസലാണ് ഇവിടെ ഇതുപോലൊരു കൺസ്ട്രക്ഷൻ വേണമെന്നുള്ളത്. ബോധപൂർവമായിട്ട് ഇത് തകർക്കാൻ വേണ്ടി തന്നെ കാവൽക്കാരായി നിന്ന ആളുകളുണ്ട്. അവര് ഈ ഗവൺമെന്റിന്റെ പിന്തുണക്കാരായി പുറകിൽ നിന്ന് കൈയടിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
കൂടാതെ അതിനുശേഷം CPM സംസ്ഥാന കമ്മിറ്റി അംഗം K Anilkumar ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്.
ഇത് വിദഗ്ധ സ്ഥാപനത്തെ ഹൈക്കോടതി തന്നെയാണ് പരിശോധനയ്ക്ക് IITക്കൊപ്പം ചുമതലപ്പെടുത്തിയത്. രണ്ടു കൂട്ടരുടെയും പഠന റിപ്പോർട്ട് രാഷ്ട്രീയ റിപ്പോർട്ടല്ല. ഇതിന് നിർമ്മാണ വൈകല്യമുണ്ട്, ജനിതക വൈകല്യമുണ്ട് എന്നാണ് കണ്ടത്. സ്ഥലം ഏറ്റെടുക്കാതെ ഈ പദ്ധതി സാധ്യമല്ലായിരുന്നു. സ്ഥലം ഏറ്റെടുക്കൽ ഒഴിവാക്കിയത് MLAയുടെ കുടില താല്പര്യത്തിന്റെ ഭാഗമായിട്ടാണ്. അതിന്റെ ഭാഗമായി ശാസ്ത്ര റോഡിന് നടുവിൽ PWD അനുമതിയില്ലാതെ തൂണ് സ്ഥാപിച്ച് വൈകല്യം നിറഞ്ഞ ഒരു മേൽക്കൂര ഉണ്ടാക്കി വെച്ചു. ഇതാണ് പ്രതിസന്ധിക്ക് കാരണം. ഇതെല്ലാം കോട്ടയം MLA ഉണ്ടാക്കിയതാണ്.
എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിലും വലിയ ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് തന്നെയാണ് കോട്ടയം അല്ലെങ്കിൽ നമ്മുടെ കോട്ടയത്തെ ഈ ഒരു ആകാശപാത വേദിയാവാൻ പോകുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. കോട്ടയത്ത് നിന്ന് ടീം ജാഗ്രത.